ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, St.Michael Ministry ഒരുക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ, ഈ ശുശ്രൂഷയിൽ നാം ധ്യാനിക്കുന്നത് ജപമാലയിലെ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളെ പറ്റിയാണ്. പ്രിയമുള്ളവരെ, വ്യാഴാഴ്ച ദിവസങ്ങളിലാണല്ലോ നാം പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യം ചൊല്ലി ജപമാല ചൊല്ലുന്നത്. ഈ അഞ്ച് രഹസ്യങ്ങളെ പറ്റിയാണ് നാം ഈ പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ ധ്യാനിക്കുന്നത്. ഒന്നാമതായി യേശുവിൻ്റെ മാമോദീസയെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. രണ്ടാമതായി കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയതിനെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. മൂന്നാമതായി ദൈവരാജ്യ യേശുവിൻ്റെ ദൈവരാജ്യ പ്രഖ്യാപനത്തെപ്പറ്റി ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. നാലാമതായി യേശുവിൻ്റെ രൂപാന്തരീകരണത്തെ ഓർത്ത് ധ്യാനിക്കാം. അഞ്ചാമതായി പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യത്തിൽ ഒന്നാം രഹസ്യം യേശുവിൻ്റെ മാമോദീസയെ ഓർത്ത്, യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. യേശു ജോർദാനിൽ യോഹന്നാനിൽ നിന്ന് അവിടുന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു, മാമോദീസ സ്വീകരിക്കുന്നു. യേശു വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറിയപ്പോൾ, സ്നാനം കഴിഞ്ഞുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഹാലലുയ, ഹാലലുയ. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. സ്നാനം കഴിഞ്ഞുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഹാലലുയ. പ്രിയമുള്ളവരെ, യേശു അവിടുന്ന് ജോർദാനിൽ സ്നാനം സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഹാലലുയ. പതിനേഴാം തിരുവചനം ഇപ്രകാരം പറയുന്നു, അവ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ഹാലലുയ, ഹാലലുയ. യേശു അവിടുന്ന് ദൈവപുത്രനാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഭാഗം. ഹാലലുയ, ഹാലലുയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും മാമോദീസ സ്വീകരിച്ചവരാണ്. നമുക്ക് ലഭിച്ച ആ കൃപാവരം അനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ, കൃപാവരം അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ആ വിശുദ്ധിയിൽ ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് അമ്മ അവിടുത്തെ തിരുക്കുമാരനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. Hallelujah, hallelujah, hallelujah. പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ രണ്ടാമതായി കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയതിനെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, രണ്ടാം ദിവ്യരഹസ്യത്തിലെ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയതിനെ പറ്റി ധ്യാനിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ധ്യാനിക്കേണ്ടത്. നമുക്കറിയാം, കാനായിലെ കല്യാണത്തിന് വെള്ളം അവിടുന്ന് തീർന്നപ്പോൾ പരിശുദ്ധ അമ്മയോട് ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ അമ്മ അവിടുന്ന് ഈശോട് സംസാരിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. Hallelujah, hallelujah. ഈ കാനായിലെ കല്യാണത്തിന് ഈശോ വെള്ളം വീഞ്ഞാക്കുന്നു. അത്ഭുതങ്ങളുടെ ആരംഭമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയ യേശു ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിൻ്റെ അനുയായി അനുയായികളാണ് നമ്മൾ ഓരോരുത്തരും. Hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചന പ്രകാരം പറയുന്നു, യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലായിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമായിരുന്നു കാനായിലെ കല്യാണമെന്ന് വിശുദ്ധ വചനം സാക്ഷീകരിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണത്തിലൂടെ വെള്ളം വീഞ്ഞാക്കിയ യേശുനാഥൻ അവിടുന്ന് പരിശുദ്ധ അമ്മയുണ്ടായിട്ടും അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ അവിടുന്ന് മകനോട് പറയുവാൻ റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. Hallelujah, hallelujah. അപ്പോൾ പ്രിയമുള്ളവരെ, വെള്ളം വീഞ്ഞാക്കിയ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമായിരുന്നു കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ഉന്മേഷമുള്ളവരായിട്ട് കൂടുതൽ കൃപ നിറഞ്ഞവരായിട്ട് നാം ഓരോരുത്തരും മാറ്റപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രകാശത്തിൻ്റെ ഈ ദിവ്യരഹസ്യത്തിൽ നാം മൂന്നാമത്തെ രഹസ്യത്തിലൂടെ ധ്യാനിക്കുന്നത് ദൈവരാജ്യ പ്രഖ്യാപനമാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വേദഭാഗം നാം ധ്യാനിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ ദിവ്യരഹസ്യം നാം പ്രാർത്ഥിക്കേണ്ടത്. യേശു പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഹല്ലേലൂയ. ദൗത്യത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിത കാലത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ, പരസ്യ ജീവിത യേശുക്രിസ്തുവിൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ അവൻ്റെ പ്രസംഗങ്ങളുടെ ഉള്ളടക്കം ഇത് തന്നെ ആയിരിക്കുന്നു. സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ ദൈവം അവിടുന്ന് തൻ്റെ പ്രസംഗ യേശു തൻ്റെ പ്രസംഗത്തിലൂടെ അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്നു വരെയുള്ള സുവിശേഷ പ്രസംഗങ്ങളുടെ അർത്ഥവും ഇതുതന്നെയാണ്. നാം പ്രസംഗിക്കേണ്ട സുവിശേഷവും ഇതുതന്നെയാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയമുള്ളവരെ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതുകൊണ്ട് അനുതപിക്കുവാൻ ദൈവം നമ്മോട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഇതാണ് ദൈവരാജ്യ പ്രഖ്യാപനം. ഒരുവൻ ദൈവത്തോട് ചേർന്നതുകൊണ്ട്, ദൈവിക കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ നിന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തി ഈശോയിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ടാകണം. ഹല്ലേലൂയ. സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് പ്രസംഗിച്ച കാര്യങ്ങൾ തന്നെ യേശുവിൻ്റെ വേലക്കാരായ ദൈവിക ഭവനത്തിലെ വേലക്കാരാകുവാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ വേല ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചും നമ്മുടെ സുവിശേഷ പ്രഘോഷത്തിന്റെ ഉള്ളടക്കം ഇത് തന്നെയായിരിക്കണം. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ ദൈവം തമ്പുരാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ദൈവരാജ്യ പ്രഖ്യാപനം നടത്തേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ പ്രസംഗങ്ങളുടെ ഉള്ളടക്കത്തെ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നാം ഈ ക്വാളിറ്റികൾ കാണിക്കുന്ന വ്യക്തികളായി മാറ്റപ്പെടണം. ഹല്ലേലൂയ.
ഹാലലുയ. പ്രിയമുള്ളവരെ, പ്രകാശത്തിന്റെ ദിവ്യരഹസ്യത്തിൽ നാലാം രഹസ്യം നാം ധ്യാനിക്കുമ്പോൾ യേശുവിൻ്റെ രൂപാന്തരീകരണത്തെ പറ്റിയാണ് നാം ധ്യാനിക്കേണ്ടത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള തിരുവചനങ്ങൾ. യേശു രൂപാന്തരപ്പെടുന്നു. അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ മോശയും ഏലിയായും അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ മഹത്വത്തോടെ കാണപ്പെട്ടു. അതുതന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നുപോകലിനെ കുറിച്ച് അവർ സംസാരിച്ചത്. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. പ്രിയമുള്ളവരെ, താബോർ മലയിലെ യേശുവിൻ്റെ രൂപാന്തരീകരണം, അവനോടുകൂടെ ഒപ്പം ഇരുന്നവർക്ക് കാണാൻ പറ്റിയില്ല യേശുവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നു. ഹാലലുയ. പ്രിയമുള്ളവരെ, ഈ രഹസ്യത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക ചിന്തകളും വിചാരങ്ങളും നിറയുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനവും പ്രബോധനവുമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഹാലലുയ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, യേശുവിൻ്റെ രൂപാന്തരീകരണത്തെ പറ്റി. യേശു അവിടുന്ന് മലയിൽ പത്രോസ്, യാക്കോബ്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് അവൻ മലയിലേക്ക് പ്രാർത്ഥിക്കുവാൻ കടന്നു ചെല്ലുമ്പോൾ അവൻ്റെ മുഖം മാറി, വസ്ത്രം വെണ്മ പോലെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ മോശയും ഏലിയായും അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ഹല്ലേലൂയ. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. പ്രിയമുള്ളവരെ, അവൻ്റെ കൂടെ പോയവർ പറഞ്ഞു, നമുക്ക് രണ്ട് മൂന്ന് ഷെഡുകൾ അടിച്ച് ഇവിടെ താമസിക്കാമെന്ന്. പക്ഷേ യേശു അവിടെ യേശുവിന് രൂപാന്തരീകരണം സംഭവിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ രഹസ്യത്തിലൂടെ യേശുവിൻ്റെ രൂപാന്തരീകരണത്തെപ്പറ്റി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാന സ്ഥാപനത്തെപ്പറ്റി ഈ അഞ്ചാം രഹസ്യത്തിലൂടെ നാം ധ്യാനിക്കുമ്പോൾ യേശു അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അവൻ അപ്പം കയ്യിലെടുത്ത് ഇതെൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞു. വീഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം അത്രത്തോളം താന്നു, അത്രത്തോളം ചെറുതായി. അവൻ്റെ യേശുവിൻ്റെ എളിമയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ ആത്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നാം ഓരോരുത്തരും പറയണം, ഈശോയെ, എളിമ എൻ്റെ ജീവിതത്തിൽ തരണമേ. ഈശോയെ, എളിമയുള്ളൊരു ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കത്തില്ല എന്ന്. വചനം ഒരിക്കൽ കൂടി വായിക്കാം. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശെടുത്ത ദൈവത്തെ അനുകരിക്കുന്ന വ്യക്തിയായിട്ട് മാറ്റപ്പെടണം എന്നാണ് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നാം പറഞ്ഞു വന്നത് ഈശോയുടെ എളിമ. ഈശോ ഒരു ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിലാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. പ്രിയ സഹോദര സഹോദരി, പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ, ദിവ്യബലിയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം, ഒരു ക്രൈസ്തവ ജീവിതം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാം അവിടുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ആണ് എങ്കിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ ബലിയുടെ ബലിയായ, കുദാശകളുടെ കുദാശയായ പരിശുദ്ധ കുർബാനയിൽ അനുരഞ്ജനത്തോടുകൂടി, അനുരഞ്ജന ശുശ്രൂഷയിലൂടെ, കുദാശയിലൂടെ കടന്നു വന്നുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളായിട്ട് നാം മാറ്റപ്പെടണം. ഹാലലിയ, ഹാലലിയ. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ ബലിയോട് ചേർന്ന് നിൽക്കാത്ത ഒരാൾക്ക് ജീവിതത്തിൽ നിലനിൽപ്പില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നാം എല്ലാവരും നിൽക്കുമ്പോഴാണ് നാം അനുഗ്രഹിക്കപ്പെടുന്നത്. ഹാലലിയ. പരിശുദ്ധ ബലിയുടെ സ്ഥാപനത്തിൽ കൂടെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയതിനെ ഓർത്ത്, പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനങ്ങൾ അനുസ്മരിക്കുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഹാലലിയ, ഹാലലിയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ സ്തോത്രം. കർത്താവിൻ്റെ വലിയ കരുണ, പ്രകാശത്തിൻ്റെ ഈ ദിവ്യരഹസ്യങ്ങൾ അവിടുന്ന് വചനം വചനങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് നാം ധ്യാനിക്കുമ്പോൾ എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ ആ പ്രകാശം കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവികമായ ചൈതന്യം ഈ രഹസ്യം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്കും കടന്നു വരട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ, അത്ഭുതകരമായ വിടുതലുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ഉദ്ധിതനായ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. പ്രിയ സഹോദര സഹോദരി, നമുക്ക് പ്രാർത്ഥനയിൽ പരസ്പരമായിരിക്കാം. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമീൻ.
വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ. വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ.